ഒരു നോട്ടത്തിൽ എന്തിരിക്കുന്നു? ആ ചോദ്യത്തിൻ്റെ ഉത്തരം നിങ്ങൾ പതുക്കെ പതുക്കെ ധ്യാനിച്ചെടുത്താൽ മതി. ഞാൻ പറയും, ഒരു നോട്ടത്തിൽ ഒരു ജീവനിരിക്കുന്നു, ഒരു നോട്ടത്തിൽ പുതിയൊരു തുടക്കമിരിക്കുന്നു, ഒരു നോട്ടത്തിൽ ജീവിതത്തിൻ്റെ ചിറക് വിരുത്തി പറക്കലിരിക്കുന്നു. ഒരു നോട്ടം നിസ്സാരമല്ല. ഹെലൻ കെല്ലർ ഒരു സുഹൃത്തിനെ വീട്ടിൽ സ്വീകരിക്കുകയാണ്. അറിയാലോ, ഹെലൻ കെല്ലർ അന്ധയാണ്. അന്ധതയോട് പടപൊരുതി ലോകത്തിന് മുഴുവൻ വെട്ടം നൽകിയ ആളാണ്. ഒരു സുഹൃത്ത് കാണാനെത്തി. ഹെലൻ കെല്ലർ വളരെ നോർമലായിട്ട് ചോദിച്ചു, വഴിയോരത്തെ പൂക്കൾ കണ്ടോ? ആ വഴിയോരത്തുള്ള അരുവികൾ നിങ്ങൾ കണ്ടോ? അവിടുത്തെ കാനന ഭംഗി കണ്ട് ആസ്വദിച്ചു? കൂട്ടുകാരി പറഞ്ഞു, അയ്യോ, ഞാൻ ഇവിടെ എത്താനുള്ള തത്രപ്പാടിലായിരുന്നു, അതുകൊണ്ട് വഴിയോരത്തൊന്നും ഞാൻ കണ്ടില്ല. വളരെ ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് വളരെ നാച്ചുറലായിട്ട് ഹെലൻ കില്ലർ ചോദിച്ചു പോയി, നിങ്ങൾക്ക് പിന്നെ എന്തിനാണ് തുറന്ന കണ്ണുകൾ ഉണ്ടായിരുന്നത്? അന്ധയായ ഒരാൾ ചോദിക്കുകയാണ്, നിങ്ങൾക്കെന്തിനാണ് ഈ തുറന്ന കണ്ണുകൾ ഉണ്ടായിരുന്നത്? എൻ്റെ പ്രിയപ്പെട്ടവരെ, നമുക്ക് തുറന്ന കണ്ണുകളുള്ളത് മറ്റുള്ളവരുടെ ആത്മാവിൻ്റെ കാഴ്ചകൾ കാണാൻ വേണ്ടിയാണ്. ശരിക്കും ആത്മാവിൻ്റെ ജാലകമെന്നാണ് കണ്ണുകളെ വിളിക്കുക. ഒന്ന്, നിങ്ങൾ ഒരാളുടെ കണ്ണിലേക്ക് ആത്മാർത്ഥമായിട്ട് ഒന്ന് നോക്കുകയാണെങ്കിൽ, I gazing എന്ന് പറയുന്ന ഒരു തെറാപ്പിയുണ്ട്. ഒരു 2 മിനിറ്റ് നേരത്തേക്ക് സ്നേഹാർദ്രതയോടുകൂടി ഒരാളുടെ കണ്ണിൽ നോക്കുക. അപ്പോൾ സംഭവിക്കുന്ന മാജിക് എന്താണ്? നമ്മളുടെ ലവ് സെൻറ്റർ, ഇമോഷൻ സെൻറ്റർ എന്ന് പറയാവുന്നത് അമിഗ്ദലയാണ് തലച്ചോറിൽ. ഈ ഒരു I gazing, സ്നേഹാർദ്രമായ ഒരു ചെറുനോട്ടം, ആ നോട്ടം അയാളിലുള്ള അമിഗ്ദലയിലെ ആക്ടിവിറ്റിയെ ട്രിഗർ ചെയ്യുന്നു. അപ്പോൾ അയാൾക്ക് കുറച്ചുകൂടി അർത്ഥപൂർണത ജീവിതത്തിൽ തോന്നിത്തുടങ്ങും. ഒരൊറ്റ നോട്ടം കൊണ്ട് അയാൾ പെസിമിസം വെടിഞ്ഞ് ഒപ്റ്റിമിസ്റ്റിക്കായി മാറും. അയാൾ കുറച്ചുകൂടി ഹോപ്പ്ഫുള്ളായി മാറും. അയാൾക്ക് തന്നോടും ജീവിതത്തോടും കുറച്ചുകൂടി സ്നേഹം വന്നു തുടങ്ങും. അടുത്തായിട്ട്, നിങ്ങൾ കണ്ണിൽ നോക്കി സംസാരിക്കുന്ന ആളാണെങ്കിൽ നിങ്ങളുടെ കണ്ണിന് ഒരു കഥ പറയാനുണ്ട്. നിങ്ങൾ കണ്ണിൽ നോക്കാത്ത ആളാണെങ്കിൽ നിങ്ങൾ കണ്ണിൽ നോക്കാത്തതിനും ഒരു കഥയുണ്ട്. കാരണം സാധാരണ ബോഡി ലാംഗ്വേജ് അനുസരിച്ച് കണ്ണിൽ ഒരാൾ നോക്കുന്നില്ലെങ്കിൽ ഒന്നുകിൽ അയാൾക്ക് ഭയങ്കര അപകർഷതാബോധം, പേടി, ഭയങ്കര ഉത്കണ്ഠ അങ്ങനെയുണ്ട്. പക്ഷേ മോസ്റ്റ് ഓഫ് the കേസസിൽ കണ്ണിൽ നോക്കാത്തത് കള്ളനായതുകൊണ്ടാണ്, കള്ളിയായതുകൊണ്ടാണ്. ഇനി നിങ്ങൾക്ക് കണ്ണ് തരാത്ത ഒരാൾ പറയുന്നത് മിക്കവാറും കള്ളായിരിക്കും. ഇതൊരു വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതേസമയം തുറവിയുള്ള, സ്നേഹമുള്ള, മറച്ചു വെക്കാൻ ഒന്നുമില്ലാത്ത ഒരാൾ, അയാൾ സംസാരിക്കുമ്പോൾ കണ്ണിൽ നിന്ന് നക്ഷത്രങ്ങൾ നമ്മുടെ ഉള്ളിലേക്ക് സഞ്ചരിക്കുന്ന പോലുള്ള ഒരനുഭവമാണ് നമുക്കുണ്ടാവുക. അപ്പോൾ നിങ്ങളെങ്ങനെയാണ് സംസാരിക്കുന്നതെന്ന് ആലോചിച്ച് നോക്കുക. ഇനി ഒരാളെ ഇങ്ങനെ വളരെ സിൻസിയറായിട്ട് നോക്കുമ്പോൾ അയാൾക്കൊരു ട്രസ്റ്റ് വരും, അയാൾക്ക് അക്സെപ്റ്റൻസിൻ്റെ ഒരു ഫീൽ ഉണ്ടാവും, റെസ്പെക്റ്റഡ് ആക്കപ്പെട്ടതിൻ്റെ ഒരു സന്തോഷം ഉണ്ടാവും. അതൊക്കെ നമ്മൾ റിവാർഡ് പോലെ അയാൾക്ക് കൊടുക്കുകയാണ്. ഇനി കുറച്ചും കൂടി ആത്മാർത്ഥത്തോടുകൂടി ഒന്ന് കണ്ണിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ആരെങ്കിലും വെറുക്കാൻ പറ്റുമോ? ഫീൽ ഗുഡ് സിനിമകളുടെ ഉസ്താദായ ജിസ് ജോയുടെ സിനിമയിലെ KPS ലളിതയുടെ കഥാപാത്രം പറയുന്നുണ്ട്, ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ എല്ലാവരുടെ കണ്ണിലേക്കൊന്ന് നോക്കിക്കഴിഞ്ഞാൽ എല്ലാവരും സാധുക്കളാണെന്ന് നമുക്ക് മനസ്സിലാവും. സത്യം. ഇദ്ദേഹത്തിന് തന്നെ സിനിമയിൽ മറ്റൊരു കഥാപാത്രമുണ്ട്. അയാൾ ആക്ടറാണ്, സൂപ്പർ സ്റ്റാറാണ്. അയാൾ കറുത്ത കണ്ണടയൊക്കെ ധരിച്ച് ഇങ്ങനെ വന്നിരിക്കുകയാണ്. അപ്പോൾ വരുന്ന ചിത്രങ്ങളൊക്കെ ഇയാൾക്ക് ഡാർക്കറായിക്കൊണ്ടിരിക്കുകയാണ്. അയാൾ കുറച്ചും കൂടി ലൈറ്റ് കൂട്ടി ലൈറ്റ് കൂട്ടി ലൈറ്റ് കൂട്ടെന്ന് പറയുന്നുണ്ട്. അവസാനം ഒരു പ്രൊഡ്യൂസർ എന്ന് പറയുന്നുണ്ട്, അത് പ്രശ്നം ലൈറ്റ് കുറഞ്ഞു പോയതല്ല, നിങ്ങൾ കറുത്ത കണ്ണട ധരിച്ചതാണ്. ഈ കറുത്ത കണ്ണട ധരിച്ചിട്ട് ബ്ലേർഡ് വിഷനായിട്ടിരിക്കുകയാണ് നമ്മളെല്ലാവരും. കാണേണ്ട കാഴ്ചയൊന്നും കാണുന്നില്ല, കാണേണ്ട കരളിന്റെ കാഴ്ചകളൊന്നും നമ്മൾ കണ്ടിട്ടില്ല. സൂഫി സന്യാസിമാർ പറയുന്നൊരു കഥയുണ്ടല്ലോ, ഒരു പെൺകുട്ടിയും അമ്മയും പുതിയൊരു സ്ഥലത്തെ വാടക വീട്ടിൽ താമസമാക്കി. ഈ ജനാലയിലൂടെ, ചില്ല് ജാലകത്തിലൂടെ അവൾ താഴേക്ക് നോക്കിയപ്പോൾ അഴുക്ക് പിടിച്ച മനുഷ്യർ. അവൾ പറഞ്ഞ്, ഇവിടുത്തെ ആളുകളൊക്കെ അഴുക്ക് പിടിച്ചവരാണ്. അമ്മ ജനാലയിലേക്ക് നോക്കി, മകളുടെ കണ്ണിലേക്ക് നോക്കി, പിന്നെ ഉൾക്കണ്ണിന്റെ വെട്ടത്തിൽ അവർ പറഞ്ഞു, സത്യത്തിലെ അഴുക്ക് അവർക്കല്ല, നിന്റെ ജനാലക്കാണ്. നിന്റെ ചില്ല് ജാലകത്തിൽ അഴുക്ക് പുരണ്ടിരിക്കുകയാണ്. Clean your window and the sight will be clearer. നമ്മൾ നമ്മുടെ വിൻഡോ, മിഴിയുടെ ആ ഒരു വാതില്, ജാലകം ഒന്ന് വൃത്തിയാക്കി കഴിയുമ്പോൾ കാഴ്ച കുറച്ചുകൂടി സുന്ദരമായി മാറും. അപ്പൊ അങ്ങനെ കാണുന്ന ആളുകളിലൂടെ ജീവിതം കുറച്ചുകൂടി സുന്ദരമാകുന്നുണ്ട്. 2010 അമേരിക്കയിൽ ആർട്ടിസ്റ്റ് is present എന്ന പേരിട്ടുകൊണ്ട് ഒരു പരിപാടി സംഘടിപ്പിക്കപ്പെട്ടു. ഒരു കലാകാരിയായ പെൺകുട്ടി ദിവസത്തിൽ 8 മണിക്കൂറോളം 3 മാസത്തേക്ക് വെറുതെ നിങ്ങൾക്ക് വേണ്ടി ഇരിക്കുന്നുണ്ടാവും ആ സ്റ്റുഡിയോയിൽ. നിങ്ങൾക്ക് അവിടെ ചെന്ന് അവിടെ കണ്ണിൽ നോക്കിയിരിക്കാം, എത്ര സമയം വേണോ അത്രയും നേരം.
ഈ 3 മാസത്തിനുള്ള 1500ഓളം ആളുകളാണ് വെറുതെ കണ്ണിൽ നോക്കിയിരിക്കാൻ അവിടെ ചെന്നത് എന്ന് പറയപ്പെടുന്നു. ഈ പെൺകുട്ടി ആർട്ടിസ്റ്റ് പിന്നീട് പറയുന്നത്, ചില ആളുകൾ പിന്നീട് പറഞ്ഞു വല്ലാത്തൊരു സമാശ്വാസം കിട്ടി. വല്ലാതെ ഒറ്റപ്പെട്ടിരുന്ന ചിലർക്ക് പെട്ടെന്ന് ഒരു കിളിക്കൂട് കണ്ടെത്തിയ അനുഭവമാണ്. ആരുമില്ല എന്ന തോന്നലിൽ ആത്മഹത്യ ചിന്ത വരെ ഭരിച്ചിരുന്ന ചില ആളുകൾക്ക് ജീവിക്കണമെന്നുള്ള പ്രേരണ ഉണ്ടായി. കണ്ണിലെ കാരുണ്യം നിസ്സാരമല്ല. കനിവ് കിനിയുന്ന കണ്ണുള്ള ഒരാളുടെ കണ്ണിലേക്ക് നോക്കിക്കഴിയുമ്പോൾ ജീവിക്കണമെന്നുള്ളൊരു പ്രേരണ നമ്മിൽ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരെ, ഒരു കാഴ്ച സമ്മാനിക്കുന്ന ആ സന്തോഷം നമുക്ക് വളരെ സൗജന്യമായിട്ട് പകർന്ന് കൊടുക്കാവുന്നേ ഉള്ളൂ. ഇനി നമ്മുടെയൊക്കെ വലിയ പ്രശ്നം എന്താണ്? നമ്മൾ കണ്ണ് തുറക്കുന്നത് ഒരാളുടെ അഴുക്ക് കാണാൻ വേണ്ടി മാത്രമാണ്, അഴക് കാണാൻ വേണ്ടിയിട്ടല്ല. ഭാര്യ തമാശ രൂപത്തിൽ വെഡിങ് ആനിവേഴ്സറി ഡേയിൽ പറയുകയാണ്, നമ്മളുടെ ചരിത്രത്തെ AD BC എന്നൊക്കെ തിരിച്ചിട്ടുണ്ടല്ലോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ദാമ്പത്യ ജീവിത ചരിത്രത്തെയും BM AM എന്ന് തരംതിരിക്കണം. അയാൾ ചോദിച്ചു, അതെന്താണ്? Before marriage, after marriage. Before marriage നിങ്ങൾ കണ്ണു തുറന്നാൽ എൻ്റെ അഴക് മാത്രമേ കണ്ടിരുന്നുള്ളൂ. ആഫ്റ്റർ മാരേജ് നിങ്ങൾ കണ്ണു തുറന്നാൽ എൻ്റെ അഴുക്ക് മാത്രമേ കാണുന്നുള്ളൂ. ഭയങ്കര വ്യത്യാസമല്ലേ അത്? സത്യമല്ലേ? ആലോചിച്ച് നോക്കുക എൻ്റെ പ്രിയപ്പെട്ടവരെ. വല്ലാതെ അവശയായിട്ട് ക്യാൻസർ രോഗബാധിതയായി മരണത്തിന്റെ പടിവാതിൽക്കൽ കിടക്കുന്ന പോലെ കിടക്കുന്ന ഭാര്യ. ആളുകളെല്ലാം ഒഴിഞ്ഞു കഴിഞ്ഞപ്പോൾ ഭർത്താവ് അവളുടെ കൈ ഇങ്ങനെ കയ്യിലെടുത്ത് കരുണാർദ്രതയോടുകൂടി അവളുടെ കണ്ണിൽ നോക്കിയിരിക്കുകയാണ്. അവൾ ചോദിച്ചു, ശരിക്കും ഞാനിപ്പോൾ ഒരു അഴുക്കാണല്ലേ? വല്ലാത്ത അഴുക്കിൻ്റെ ഒരു വല്ലാത്ത അവസ്ഥയിലാണ് ഞാൻ. അയാള് അവളുടെ കണ്ണിലേക്ക് നോക്കിയിട്ട് പറഞ്ഞു, ആര് പറഞ്ഞു അഴുക്ക? നീയാണ് അഴക്. പണ്ടത്തെക്കാൾ 10 മടങ്ങ് അഴകാണ് നിന്റെ മുഖത്ത്. നിന്റെ പുഞ്ചിരിക്ക് എന്ത് ഭംഗിയാണ്, നിന്റെ നോട്ടത്തിന് എന്തൊരു ഭംഗിയാണ്. അവള് കണ്ണടച്ച് കിടന്നു. ഒരു പുഞ്ചിരിയോടുകൂടി അവൾ മരിച്ചു. ഒരു റെസ്പെക്റ്റും അക്സെപ്റ്റൻസും ഒക്കെ സ്വീകരിച്ച ഒരു പെൺകുട്ടി ഒരു പുഞ്ചിരി പോലെ കടന്നു പോവുകയാണ്. ഇങ്ങനെയൊക്കെ ആളുകൾക്ക് പുഞ്ചിരി സമ്മാനിക്കാൻ നമുക്ക് സാധിക്കും. കുട്ടി കണക്കിൽ തോറ്റുപോയി. അമ്മ പൊതിരെ തല്ലി. പിന്നീട് വൈകി വന്ന അപ്പൻ അവളോട് ചോദിച്ചു, നീ എന്താണ് ചെയ്തത്? അവൻ മുറിയടച്ച് കരഞ്ഞുകൊണ്ട് കിടക്കണം ഇപ്പോഴും. അയാൾ പറഞ്ഞു, അവൻ്റെ കണക്കിൽ നിന്റെ കണ്ണുടക്കി കിടന്നു, കണക്ക് പേപ്പറിൽ. അതിന് പകരം ആ കണ്ണൊന്ന് ഉയർത്തിയിട്ട് അവൻ്റെ കണ്ണിലേക്ക് നോക്കിയിരുന്നെങ്കിൽ അവൻ പറഞ്ഞത് സത്യമാണ്, അവന് പഠിക്കാൻ പറ്റാഞ്ഞിട്ടാണ് എന്നൊരു സത്യം നിനക്ക് മനസ്സിലാക്കാൻ പറ്റുമായിരുന്നു. അപ്പൊ കണ്ണ് ഒന്ന് ഉയർത്തി അവന്റെ കണ്ണ് കാണാമായിരുന്നില്ലേ? അവൻ നിഷ്കളങ്കനാണ്, നിന്റെ സ്വന്തം മകനാണെന്ന് തിരിച്ചറിയാൻ പറ്റുമായിരുന്നില്ലേ? സത്യമുള്ളത്. കോച്ച് ഫസ്റ്റായിട്ട് ഓടാത്ത പെൺകുട്ടിയെ വല്ലാതെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അവൾ മറ്റൊരു കോച്ച് ഈ തെറിവാക്കും പൊളിവാക്കൊക്കെ കേട്ട് മനസ്സ് മടുത്തിട്ട് ഇയാളോട് പറഞ്ഞു, അവള് ഓടിയെടുത്തതും നേടിയെടുത്തതും കൂടി കാണാനാണ് നിനക്ക് കണ്ണുണ്ടാകേണ്ടത്. അവള് ഓടിയെടുക്കാത്തതും നേടിയെടുക്കാത്തതും മാത്രം കാണാനല്ല കണ്ണ്. സത്യമല്ലേ എൻ്റെ പ്രിയപ്പെട്ടവരെ? കണ്ണ് ഒരാളുടെ ഉള്ളിൻ്റെ അഴക് കൂടി കാണാനുള്ളതാണ്. ഓക്കെ, റിയലിസ്റ്റിക് ആകണം, അഴുക്കൊക്കെ കാണണം, പക്ഷെ അഴുക്ക് മാത്രമേ കാണൂ എന്ന് ശാഠ്യം പിടിക്കുന്നത് എന്തിനാണ്? ജീവിതത്തിന്റെ പ്രയാസങ്ങളെയും ബുദ്ധിമുട്ടൊക്കെ തുറന്ന കണ്ണോടെ കാണണം. പക്ഷെ അതിനപ്പുറത്തേക്ക് തെളിഞ്ഞു നിൽക്കുന്ന പ്രത്യാശയുടെ ഒരു സാധ്യത കൂടി, കാഴ്ച കൂടി നമ്മൾ കാണണം. എൻ്റെ പ്രിയപ്പെട്ടവരെ, മറ്റുള്ളവരെ ഒന്ന് സ്നേഹത്തോടെ നോക്കുക. ഒരുപക്ഷെ ഇതുവരെ നിങ്ങൾ കാണാത്ത ഏതൊക്കെയോ സാധ്യതയുടെ പച്ചത്തുരുത്തുകൾ നിങ്ങളുടെ പ്രിയപ്പെട്ടവരിൽ നിങ്ങൾ കണ്ടെത്തിയിരിക്കും. നിങ്ങൾക്ക് അവരിലേക്ക് ഒരു യാത്ര, നിങ്ങൾ ഇതുവരെ നടത്താത്ത ഏതോ ഇരുണ്ട ഭൂഖണ്ഡത്തിലേക്കുള്ളൊരു യാത്ര നിങ്ങൾ നടത്താൻ സാധിക്കും. നല്ല യാത്ര നേരുന്നു.